ശബരിമലയ്ക്ക് പോകുവാൻ മാലയിട്ട വിദ്യാർത്ഥികളും യൂണിഫോം ധരിച്ച് വരണമെന്ന പ്രിൻസിപ്പലിന്റെ നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തി രക്ഷിതാവ്. കുറ്റിച്ചിറ ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂൾ അസംബ്ലിയിൽ വിദ്യാർത്ഥികളോട് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടവർ ഉൾപ്പെടെ എല്ലാവരും നിർബന്ധമായും യൂണിഫോം ധരിക്കണമെന്ന് അറിയിച്ചത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഡിസ്ട്രിക്ട് ഇ ഡി എൽ ഓഫീസർക്ക് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് വിളിച്ച് പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് ഇ ഡി എൽ ടി ശൈല പ്രിൻസിപ്പലുമായി ബന്ധപ്പെട്ട സ്ഥിതിവിവരങ്ങൾ വിലയിരുത്തി ശബരിമലയ്ക്ക് നോമ്പെടുത്ത് മാലയിട്ട കുട്ടികളും യൂണിഫോം ധരിക്കണമെന്ന പ്രിൻസിപ്പലിന്റെ ഉത്തരവ് പിൻവലിപ്പിച്ചിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വിഷയത്തിൽ പരാതി ബോധിപ്പിക്കാനെത്തിയ മറ്റൊരു രക്ഷിതാവ് ആത്മഹത്യാ ശ്രമം നടത്തി. ഇദ്ദേഹത്തോടൊപ്പം ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. E D L officer T ശൈലയോട് പരാതി ബോധിപ്പിക്കുന്നതിനിടെ രക്ഷിതാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ തലവഴി ഒഴിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇയാൾ കൈവശം വെച്ചിരുന്ന ലൈറ്റർ ഭാര്യയുടെ സഹായത്തോടെ ഓഫീസർ പുറത്തേക്കെറിഞ്ഞു. ബഹളം കേട്ട് ഓടിയെത്തിയ മറ്റ് സഹപ്രവർത്തകർ ഉടൻ തന്നെ പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തെ തുടർന്ന് ടി ശൈല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.